അവന് ഫ്ലൈറ്റിലേക്ക് കയറ്റി വിടാൻ പറ്റുന്നില്ല അവൻ്റെ അടുത്ത് അതിനേക്കാളും കൂടുതൽ ബ്ലഡ് ഉണ്ടായിരുന്ന ഒരു വ്യക്തി അവൻ്റെ മുമ്പിൽ വെച്ച് തന്നെ മരിച്ചു പോയി അത് കേട്ടപ്പോൾ ഞങ്ങൾ വളരെയധികം ഭാരപ്പെട്ടു ദിവസം മാറി അവനെ മുറുക പിടിച്ച് ഞാനിവിടെ അവൻ്റെ ഫോട്ടോ കൊണ്ട് ഞാനിവിടെ അച്ഛൻ്റെ അടുത്ത് വന്ന അച്ഛൻ്റെ അടുത്ത് അവൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞു അച്ഛ എൻ്റെ മോയെ വളരെയധികം സീരിയസ് ആണ് അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു അച്ഛൻ ഫോട്ടോയെ കൈവെച്ച് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ തലയിലും കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറയുന്നത് ഭാരപ്പെടേണ്ട മോനൊന്നും സംഭവിക്കത്തില്ല സാക്ഷി പറയണമെന്ന് പറഞ്ഞു ഞാൻ സാക്ഷി പറഞ്ഞോളാം അന്ന് ഉടമ്പടി എടുത്തോന്ന് ചോദിച്ച് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഇരിക്കുമ്പോൾ അങ്ങനെ മാതാവിനെ മുറിവെ പിടിച്ച് സാക്ഷി പറയുന്ന ഇങ്ങനെയാണ് മാതാവേ എനിക്ക് പോകാൻ കഴിയാത്ത സ്ഥാനത്ത് എൻ്റെ മാതാവ് അവന് കാവലായി അവൻ്റെ ശരീരത്തിന് ആവശ്യമുള്ള ബ്ലഡ് എന്താണ് ചെയ്യേണ്ടത് അതെൻ്റെ മാതാവ് ഈശയും ചെയ്യണം കാരണം ഞാൻ ഉടമ്പടി നിൽക്കുന്നു എൻ്റെ കുഞ്ഞിനെ ഞാൻ എൻ്റെ ഈശോയുടെ മുറിവോട് ചേർത്ത് വെക്കുന്നു എൻ്റെ മാതാവ് കൂടെ ഉണ്ടായിരിക്കണമേ എനിക്കെൻ്റെ മോനെ ജീവനോടെ കാണണം എനിക്കെൻ്റെ മോനെ ആയുസോടെ എനിക്ക് തരണം ആ മാതാവിനും ഈശോയ്ക്കും എൻ്റെ ഒരായിരം നന്ദി ഞാൻ പറയുന്നു എൻ്റെ പേര് അനിമോളെന്നാണ് തിരുവനന്തപുരത്ത് നിന്നാണ് ഞാൻ കടന്നു വരുന്നത് ഞാൻ ഞാനിപ്പോൾ എന്തൊക്കെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ മാതാവിന് വിശ്വസിച്ച് ഞാൻ ഈ കൃപാസനത്തിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് എൻ്റെ മകൻ്റെ അസുഖത്തെക്കുറിച്ചാണ് എൻ്റെ മകൻ എട്ട് വർഷത്തോളം പഴ്സിൻ്റെ രോഗത്തിൽ ഭാരപ്പെട്ടു എങ്കിലും അവൻ സൗദി രാജ്യത്ത് കടന്നു അവിടെ വെച്ച് അവൻ അസുഖം വളരെയധികമായി കൂടുതലായി രക്തം വാർന്നു പോയിട്ട് അവൻ്റെ ശരീരത്തിൽ നാല് പോയിൻ്റ് മൂന്ന് ശതമാനം ബ്ലഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവൻ ആദ്യമൊന്നും ഞങ്ങളെ വെളിപ്പെടുത്തിയില്ല അവസാനം അവൻ ഡോക്ടറുടെ റിസൾട്ട് എന്നെ അയച്ച് എൻ്റെ അടുത്ത് അയച്ചിട്ട് അമ്മ ഡോക്ടറെ കൊണ്ടുവന്ന് കാണിക്കണം ഡോക്ടർ എന്ത് പറയുന്നു നോക്കിയെന്ന് പറഞ്ഞു ഞാൻ ഇവിടെ ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ആ പിന്നെ മകനെ നാട്ടിലെത്തിക്കണം എത്ര ബ്ലഡ് അവൻ്റെ ശരീരത്ത് കേറ്റേണ്ടത് ആവശ്യമാണ് എന്ന് പറഞ്ഞു അവ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് പറ്റുന്നില്ല കാരണം എന്ന് വെച്ചാൽ അവന് നാല് പോയിൻ്റ് മൂന്ന് ശതമാനം ബ്ലഡ് അവൻ്റെ ശരീരത്തുള്ളു അവന് ബി പി ലോ ആയിപ്പോയി അവന് ഫ്ലൈറ്റിലേക്ക് കയറ്റി വിടാൻ പറ്റുന്നില്ല അവൻ്റെ അടുത്ത് അതിനേക്കാളും കൂടുതൽ ബ്ലഡ് ഉണ്ടായിരുന്ന ഒരു വ്യക്തി അവൻ്റെ മുമ്പിൽ വെച്ച് തന്നെ മരിച്ചു അത് കേട്ടപ്പോൾ ഞങ്ങൾ വളരെയധികം ഭാരപ്പെട്ടു ദിവസം മാതാവനെ മുറുകെ പിടിച്ച് ഞാനിവിടെ അവൻ്റെ ഫോട്ടോയെ കൊണ്ട് ഞാനിവിടെ അച്ഛൻ്റെ അടുത്ത് വന്നു അച്ഛൻ്റെ അടുത്ത് അവൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞു അച്ഛ എൻ്റെ മോൻ വളരെയധികം സീരിയസ് ആണ് അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു അച്ഛൻ ഫോട്ടോയെ കൈവെച്ച് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ തലയിലും കൈവെച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു ഭാരപ്പെടേണ്ട മോൻ ഒന്നും സംഭവിക്കത്തില്ല സാക്ഷി പറയണമെന്ന് പറഞ്ഞു ഞാൻ സാക്ഷി പറഞ്ഞോളാം ഉടമ്പടി എടുത്തോ എന്ന് ചോദിച്ച് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഇരിക്കുമ്പോൾ അങ്ങനെ മാതാവിനെ മുറിവെ പിടിച്ച് സാക്ഷി പറയുന്ന ഇങ്ങനെയാണ് മാതാവേ എനിക്ക് പോകാൻ കഴിയാത്ത സ്ഥാനത്ത് എൻ്റെ മാതാവ് അവന് കാവലായി അവൻ്റെ ശരീരത്തിനാവശ്യമുള്ള ബ്ലഡ് എന്താണ് ചെയ്യേണ്ടത് അതെൻ്റെ മാതാവ് യൂസുകയും ചെയ്യണം കാരണം ഞാൻ ഉടമ്പടി നിൽക്കുന്നു എൻ്റെ കുഞ്ഞിനെ ഞാൻ എൻ്റെ ഈശോയുടെ മുറിവോട് ചേർത്ത് വെക്കുന്നു എൻ്റെ മാതാവ് കൂടെ ഉണ്ടായിരിക്കണമേ എനിക്കെൻ്റെ മോനെ ജീവനോടെ കാണണം എനിക്കെൻ്റെ മോനെ ആയുസോടെ എനിക്ക് തരണം ഞാൻ നിൻ്റെ മകളായി ഞാൻ ജീവകാലം മുഴുവൻ ഞാൻ ജീവിക്കും സാക്ഷി പറഞ്ഞു ഞാൻ ഇവിടെ നിന്ന് അച്ഛനെ കൊണ്ട് പ്രാർത്ഥിച്ച് വീട്ടിൽ ചെന്നു പിറ്റേ ദിവസം അവൻ്റെ കമ്പനിയിലെ ഓണർ അറബിയാണ് ആരും അങ്ങനെ ചെയ്യത്തില്ല എങ്കിലും ആ ഓണർ അഞ്ച് പേരെ ചേർത്ത് അവിടെ അവിടെയുള്ള ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ ഇവനെ അഡ്മിറ്റ് ചെയ്തു അറബിയും കൊടുത്തു ബ്ലഡ് കൊണ്ടുവന്ന അറബി കൊണ്ടുവന്നവരിൽ മൂന്ന് പേരെ ബ്ലഡ് ഇവനെ ചേ എൻ്റെ സ ചേരുമായിരുന്നു ബ്ലഡ് കൊടുത്ത് ഉടൻ തന്നെ ഓപ്പറേഷൻ ചെയ്തു ഓപ്പറേഷൻ ചെയ്തിട്ടും അവന് വീണ്ടും ബ്ലീഡിങ് ആവുകയാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല കുഞ്ഞ് തലേ ഉരുട്ടിക്കിടന്ന് കരയുക ഞാൻ പറഞ്ഞു മക്കളെ എങ്ങനെയെങ്കിലും നീ നാട്ടിലേക്ക് എങ്ങനെയെങ്കിലും വരാൻ നോക്ക് അമ്മ ഞാൻ എങ്ങനെ ഇരിക്കും ഫ്ലൈറ്റിൽ ഫ്ലൈറ്റിലിരിക്കാൻ പറ്റത്തില്ല ഞാൻ എങ്ങനെ ഇരുന്ന് വരും ഓപ്പറേഷൻ ചെയ്തല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ് മാതാവേ അവൻ്റെ നാട്ടിലേക്ക് എത്തിക്കേണ്ട കാര്യങ്ങളെല്ലാം എൻ്റെ മാതാവ് എനിക്ക് ചെയ്തു തരണം എൻ്റെ മാതാവിന് എന്നും ഞാൻ നന്ദിയുള്ളവളായി എന്നും സാക്ഷിയായിട്ട് നിൽക്കാനാണ് ഞാൻ നിൻ്റെ സണ്ണിൽ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നത് എൻ്റെ മക്കളെ മക്കൾക്ക് വേണ്ടിയാണ് മാതാപിതാക്കൾ കരയുകയും പ്രാർത്ഥിക്കുകയും നിൻ്റെ സണ്ണിലെ താഴ്മയോടെ നിലനിൽക്കുന്നതും മക്കൾക്ക് വേണ്ടിയാണ് മാതാപിതാക്കൾ അവർ മാതാപിതാക്കൾക്ക് എന്ത് വന്നാലും അവർ ചാരമാക്കത്തില്ല പക്ഷെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് സഹിക്കാൻ പറ്റത്തില്ല മാതാവേ ഞാൻ നിൻ്റെ മകളാണെങ്കിൽ അവൻ നിൻ്റെ കൊച്ചു മകനാണ് നീ അവനെ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരണം ഞാൻ നിൻ്റെ സനിയിൽ വന്ന് സാക്ഷി പറഞ്ഞോളാമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു മകനെ നീ ഒന്ന് ചോദിക്ക് അറബിയോട് ചോദിക്ക് ഞാൻ നാട്ടിൽ പോട്ടോ എന്ന് ചോദിക്കുമെന്ന് പറഞ്ഞു ആന്ന് പറഞ്ഞു എവൻ ചോദിച്ചില്ല എങ്കിലും അറബി ഇങ്ങോട്ട് ചോദിച്ചു റോഷനെ എന്തൊക്കെ നാട്ടിൽ പോണോ ആ നാട്ടിൽ പോണോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവർ ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് അയച്ചു ഞാനിവിടെ വന്ന് ഉടമ്പടി പിന്നെ ഉപ്പും തേനും തൈലും വാങ്ങിച്ച് അന്ന് എനിക്ക് ഇറക്കിട്ടുമായിരുന്നു ഞാനത് വാങ്ങിച്ചു കൊണ്ട് വീട്ടിൽ ചെന്ന് ആ ഉപ്പ് ഉപ്പ് ചൂടുവെള്ളത്തിലിട്ട് അവന് ഇരിക്കാനായിട്ട് കൊടുക്കും അത് കഴിഞ്ഞിട്ട് തേന് കൊടുക്കും ആ മുറിവിലേക്ക് ഉടമ്പടി തൈലം പുരട്ടും ഒരു മാസം കൊണ്ട് എൻ്റെ മകന് പൂർണ്ണമായി മുറിവ് കരിഞ്ഞ് തിരിച്ച് അവൻ സൗദിയിലേക്ക് കടന്നു പോവുകയും ചെയ്തു ഇന്ന് അവൻ സൗഖ്യമായിട്ടിരിക്കുന്നു അത് അത് ഒന്നാമത്തത് രണ്ടാമത്തെ സാക്ഷിയെന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ട് ബ്രസ്റ്റിലും മുഴയുണ്ടായിരുന്നു രണ്ടായിരത്തി ഏഴ് മുതൽ ഉണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അത് കുത്തിയെടുത്ത് പരിശോധിച്ചപ്പോൾ ആ മുഴ വളരുകയാണെന്നാണ് പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്യാൻ അവർ വരച്ചു വിട്ടു ഞാൻ പേടിച്ചിട്ട് ഓപ്പറേഷൻ ചെയ്തില്ല തൽക്കാലം മരുന്നുകളൊക്കെ കഴിച്ച് കുറച്ച് നാൾ മുമ്പോട്ട് പോയി പിന്നും വേദന സഹിക്കാൻ വയ്യ ഞാൻ ഇവിടെ നിന്ന് കിട്ടിയ ഉടമ്പടി തൈലം ഞാൻ രണ്ട് ബ്രസ്റ്റിലും പുരട്ടി പക്ഷേ ഞാൻ ശ്രദ്ധിച്ചില്ല പിന്നെ ഞാൻ അറിഞ്ഞതേ ഇല്ല എനിക്ക് വേദനയില്ല പിന്നെ നോക്കുമ്പോൾ എനിക്ക് വേദനയില്ല നോക്കുമ്പോൾ മുഴകളൊന്നും കാണാനില്ല എൻ്റെ മുഴകളല്ല അതേടെ എൻ്റെ മാതാവ് ഈശോ എനിക്ക് സൗഖ്യം തന്നു പിന്നെ എൻ്റെ മകളുടെ വിവാഹം ഞങ്ങൾക്ക് നടത്താൻ പറ്റുമെന്ന് യാതൊരു പ്രതീക്ഷയും ഇല്ലായിരുന്നു കാരണം അത്രത്തോളം ഞങ്ങൾ ഭാരപ്പെട്ട് ഓരോ വിഷയത്തിന് മേലും ഞങ്ങൾ ഭാരപ്പെട്ടിരിക്കുമായിരുന്നു എൻ്റെ മകൾ ഒരു ഭാഗത്ത് വിഷമിക്കുന്നു ഒരു ഭാഗത്ത് വിഷമിക്കുന്നു ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കൊരു മകളുണ്ട് അവളുടെ വിവാഹം നടന്ന് കാണണം എനിക്ക് വലിയ ആഗ്രഹമാണ് മാതാവ് ഏതൊരു മാതാപിതാക്കളുടെ ആഗ്രഹം മക്കൾ വിവാഹം നല്ല നടത്തി അവരുടെ വിവാഹം കാണുന്നത് അവർ നല്ലപോലെ പോലെ ജീവിക്കുന്നതുമാണ് പക്ഷേ ഞാൻ എൻ്റെ മകളെ നിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ് അവളെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തി തരണമെന്ന് പറഞ്ഞു ഞാൻ ഇവിടെ ആ വിഷയം ഉടമ്പടി പുതുക്കി വെച്ചപ്പോഴാണ് ഞാൻ ആ വിഷയം വെച്ചത് ഉടമ്പടി പുതുക്കി പുതുക്കണേൻ്റെ അതേ മാസം തന്നെ എൻ്റെ മോടെ കല്യാണം എനിക്ക് ഭംഗിയായിട്ട് നടത്താൻ പറ്റി കയ്യിൽ ഒന്നും ഇല്ലായിരുന്നു ഞാൻ ശൂന്യതയിലായിരുന്നു പക്ഷേ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ മാതാവ് ഈശയും എനിക്ക് അവളെ കല്യാണം നടത്തി തരണം എൻ്റെ കാനായിലെ കല്യാണം എൻ്റെ ഈശയും മാതാവും നടത്തിയതുപോലെ വീഞ്ഞു പോരായി വന്നപ്പോൾ ആറ് കൽപ്പരണയിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ മാ ഈശോ ഈശയും മാതാവും എൻ്റെ മകളുടെ കല്യാണം ഭംഗിയായിട്ട് നട ഞങ്ങൾ തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവളുടെ കല്യാണം നല്ല രീതിയിൽ നടത്തി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല അത് ഏത് വഴിയാണെന്നും എനിക്കിപ്പോഴും അറിയത്തില്ല പൈസ എല്ലാം എങ്ങനെ വന്നു എന്നും എനിക്കറിയത്തില്ല ഞാൻ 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 പ്രതീക്ഷിക്കാത്ത വലിയൊരു അത്ഭുതമാണ് എനിക്ക് എനിക്കവിടെ ചെയ്തു തന്നത് പിന്നെ ഇവിടെ ഞങ്ങൾ പത്ത് സെൻറ്റ് സ്ഥലം മേടിച്ചു അത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു മുൻപ്രമാണമില്ലെന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു ഞങ്ങളടുത്ത് ബാധ്യത സർട്ടിഫിക്കറ്റും പ്രമാണത്തിൻ്റെ പകർപ്പും ഒക്കെ കാണിച്ചു പ്രമാണം സൊസൈറ്റി ഇരിക്കുകയാണ് അടുത്ത് തരാമെന്ന് പറഞ്ഞു സെൻറ്റിനെ ഏഴര ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ വസ്തു ശരി വാങ്ങിച്ചു അവരെ വാക്കും വിശ്വസിച്ചു അവസാനം ഞങ്ങൾ ഈ ഈ പ്രമാണം കൊണ്ട് കെ എസ് എ പി ചെന്ന് ഇതിൻ്റെ പകർപ്പും ഇതിൻ്റെ ബാധ്യത സജീവം അത് കൊണ്ട് കൊടുത്തിട്ട് അവരൊന്നും കൈ എടുക്കത്തില്ല അങ്ങനെ വന്നപ്പോഴത്തെ ഞങ്ങൾ വലിയ ബുദ്ധിമുട്ടി ഞങ്ങളുള്ള ബാങ്കുകൾ അത്രയും പോയി അവർക്ക് മൂന്ന് ലക്ഷം രൂപ ഞങ്ങൾ കൊടുക്കാനുമുണ്ട് മൂന്ന് ലക്ഷത്തിൻ്റെ ചെക്കാണ് ഞങ്ങൾ കൊടുത്തേക്കുന്നത് ഞങ്ങൾ ഞങ്ങൾ ലോൺ എടുത്ത് കൊടുക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ആ ചെക്ക് കൊടുത്തത് ആ ചെക്കിൻ്റെ പൈസ കൊടുക്കാതെ വന്നപ്പോൾ അവർ കൊണ്ടുവന്ന് കേസ് കൊടുത്തു എന്നാൽ ഞങ്ങൾക്ക് പറഞ്ഞ് മുൻഭ്രമണത്താ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വഴി കണ്ടാക്കുക അത് അവരൊന്ന് കേസ് കൊടുത്തിട്ട് അവർ പിന്നെ വാക്ക് മാറി എഴുപത്തഞ്ചിലെ എഴുപത്തയ്യായിരം എല്ലാ സെൻറിന് രണ്ടര ലക്ഷം രൂപ വെച്ച് കൊടുക്കണം അല്ലാതെ അവർ കേസ് ഒത്തു തീർക്കൂല ഞാൻ ആ കേസിൻ്റെ പേപ്പറുമായിട്ട് എൻ്റെ ഇവിടെ അച്ഛനെ കാണാനായിട്ട് വന്നു അച്ഛൻ ആ കേസിൻ്റെ പേപ്പർ വാങ്ങിച്ച് മാതാവിൻ്റെ അടുത്ത് മുട്ടിച്ച് ഈശ്വരൻ മുട്ടിച്ച് ഈ അച്ഛൻ എൻ്റെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ടൊരു കാശിരൂപം തന്നു ആ കാശുരൂപം അവിടെ കൊണ്ട് അവസ്ഥയിൽ കൊണ്ടിടണമെന്ന് പറഞ്ഞു ഞാൻ നിങ്ങൾ അതുപോലെ ചെയ്തു ഉടമ്പടി പ്രാർത്ഥനകൾ ഉടമ്പടി പ്രാർത്ഥനകൾ നിയോഗങ്ങളെല്ലാം വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞ മാസം രണ്ട് മൂന്ന് ലക്ഷത്തിൽ ഞങ്ങൾ സ്വർണമൊക്കെ വിറ്റ് കുറേ പൈസ കൊടുത്തതിന് ബാക്കി ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ അതിനാണ് അവരോട് കേസ് കൊടുത്തത് ഞങ്ങൾ മുപ്പത്തയ്യായിരം കൂടെ കൂടുതൽ കൊടുത്ത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് ആ കേസ് ഒത്തുതീർത്തു ഞങ്ങൾക്ക് വിധിയായി ഞങ്ങൾ ഒന്നു കേസില്ല അങ്ങനൊരു അനുഗ്രഹവും കൂടി മാതാവും ഈശയും തന്നു പിന്നെ ചെറുതും വലുതുമായ ഏത് വിഷയത്തിനാണ് ഞാൻ മുട്ടിമേൽ നിന്ന് മാതാവിനോട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവോ അതെല്ലാം എനിക്ക് സാധിച്ചു കിട്ടും ഒരു കാര്യത്തിനും എനിക്ക് മുടക്കാൻ വന്നിട്ടില്ല പിന്നെ ഞാൻ ഹോം നേഴ്സായിട്ടാണ് ജോലിക്ക് പോകുന്നത് അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്ത് പോകുന്നത് അതുകൊണ്ട് പിന്നെ ഈ ഇവിടെ വന്ന് ഇവിടെ മൂന്ന് മാസത്തിലൊരിക്കൽ ഞാൻ എല്ലാ മാസവും വരും എല്ലാ മാസവും വന്ന് മാതാവിനെ കണ്ടിട്ടേ പോകത്തുള്ളൂ പിന്നെ പത്രങ്ങൾ വാ പത്രം വാങ്ങിക്കും ഞാൻ തിരുവനന്തപുരം ആറ്റിങ്ങൽ കൊല്ലം ഹരിപ്പാട് പിന്നെ എറണാകുളം മൂവാറ്റുപുഴ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഞാൻ കൊണ്ടുവന്ന് കൊടുക്കും ഈ മാസം ഞാൻ ഒമ്പത് കെട്ട് പത്രമാണ് വാങ്ങിച്ചത് കാരണം പത്രം കൊ എനിക്ക് തികയുന്നില്ല വാങ്ങിച്ചുകൊണ്ട് പോണ പത്രം എനിക്ക് തികയുന്നില്ല കാരണം ഓരോരുത്തരെയും വിളിച്ചാണ് ചോദിക്കുന്നത് ഞാൻ ഓട്ടോ സ്റ്റാൻഡുകളിലും കടകളിലും ബസ് സ്റ്റാൻഡുകളിലും ആശുപത്രികളിലും എല്ലാം കയറി കൊടുക്കും പിന്നെ രോഗികളായിരിക്കുന്നവരെ കാണാനായിട്ട് ഞാൻ ഹരിപ്പാട് ഹോസ്പിറ്റലിലും ജില്ല ഹോസ്പിറ്റലിലും എല്ലാം ഞാൻ പോകാറുണ്ട് പിന്നെ എന്നാലും കൊണ്ട് കഴിയുന്നത് ഓരോരുത്തരും ഞാൻ സഹായിക്കുന്നുമുണ്ട് ആരെന്ത് വിഷമം പറഞ്ഞാലും എൻ്റെ അല്ല ഉള്ളത് ഞാൻ അവർക്ക് കൊടുത്ത് അവരെ സഹായിക്കുന്നുണ്ട് ഇനിയും ഈശോയുടെയും മാതാവിൻ്റെയും സാക്ഷിയായി തന്നെ ജീവിക്കാണ് എൻ്റെ ആഗ്രഹം ഒരു ദിവസം ഒരു ദിവസം പോലും കൃപാസനത്തിലെ യൂട്യൂബിൽ കൂടെയുള്ള പ്രാർത്ഥന കേൾക്കാതെ ഞാൻ നിൽക്കത്തില്ല ജോലി സമയത്താൽ ഞാൻ കേൾക്കും എനിക്ക് രോഗിയെ നോക്കണം വീട്ടിലെ കാര്യങ്ങൾ നോക്കണം അങ്ങനെയുള്ള ജോലിക്കാണ് നിൽക്കുന്നത് പരിമിതമാണ് ജോലി എങ്കിലും ഞാൻ അതെല്ലാം ചെയ്യുന്നുണ്ട് ഉറങ്ങുമ്പോഴും എനിക്ക് ഈ പ്രാർത്ഥന കേട്ടോണ്ടല്ലാതെ എനിക്ക് ഉറക്കം വരത്തില്ല ആ കേൾക്കാതെ എന്തെങ്കിലും കാരണം ഫോൺ ഓഫായി പോയാൽ തന്നെയും എനിക്ക് പിന്നെ ഉറക്കം വരത്തില്ല പിന്നെ എങ്ങനെയും ചാർജ് കേറ്റി ആ ഫോണ് പ്രാർത്ഥന കേട്ടാലേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ ആ ഒരു അവസ്ഥയാണ് ഞാൻ മാതാവിനും ഈശോയിലും വിശ്വസിച്ച് മുന്നോട്ട് ജീവിക്കുന്നത് ഇനിയും അങ്ങനെ തന്നെ എനിക്ക് എന്ത് അനുഗ്രഹം ഇനി അനുഗ്രഹം കിട്ടേണ്ടതെല്ലാം കിട്ടിക്കഴിഞ്ഞാലും എനിക്ക് ഈ ഉടമ്പടി നിയോഗത്തിൽ എൻ്റെ ഈശോയുടെ മാതാവിനെ കരം പിടിച്ച് തന്നെ മുന്നോട്ട് ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം യേശുവേ സ്തോത്രം യേശുവേ നന്ദി